ഹിരോഷിമ ദിനത്തിന്റെ സ്മരണയിൽ ചട്ടിയോൾ എസ് കെ വി യു പി സ്കൂളിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
വിനാശകരമായ യുദ്ധത്തിന്റെ കെടുതികളെയും യുദ്ധവിരുദ്ധ സാഹചര്യത്തിന്റെ പ്രാധാന്യത്തെയും ഓർമ്മിപ്പിച്ചാണ് ഹിരോഷിമ ദിനം കടന്നുപോയത്. മാനവരാശിക്ക് മഹാനാശം വരുത്തിവച്ച ഹിരോഷിമ ദിനത്തിന്റെ സ്മരണയിൽ ചട്ടിയോൾ എസ് കെ വി യു പി സ്കൂളിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. സ്കൂളിലെ ഒന്നു മുതൽ ഏഴ് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾ യുദ്ധവിരുദ്ധ സന്ദേശമെഴുതിയ പ്ലക്കാർഡുകൾ തയ്യാറാക്കുകയും സുഡോക്കോ കൊക്കുകളെ നിർമ്മിച്ച് വാനിലുയർത്തുകയും ചെയ്തു. School headmistress V K Sathi teacher കുട്ടികൾക്ക് യുദ്ധവിരുദ്ധ സന്ദേശം നൽകി. വർത്തമാന തലമുറയിലെ കുട്ടികൾക്ക് യുദ്ധത്തിന്റെ വരുംവരായ്കകളെക്കുറിച്ച് അവബോധം ഉണ്ടാക്കുന്നതിനായിട്ടാണ് സ്കൂളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ അധ്യാപകർ ചേർന്ന് നേതൃത്വം നൽകിയത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.